എത്ര ശ്രമിച്ചിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിൽ അധികാരം നിലനിർത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ല. ഗെലോട്ടും അദ്ദേഹത്തിന്റെ ബദ്ധവൈരിയായ സച്ചിൻ പൈലറ്റും തമ്മിലുള്ള കോൺഗ്രസിലെ ചേരിപ്പോരായിരുന്നു ഇതിന് പ്രധാന കാരണം. എന്നാൽ ഗെലോട്ടും പൈലറ്റും തൽക്കാലം കൈകൊടുത്തതോടെ പ്രതീക്ഷയിലാണ് കോൺഗ്രസ്. സംസ്ഥാനത്തെ ഇരുപത്തഞ്ച് സീറ്റുകളിൽ എട്ടെണ്ണത്തിലെങ്കിലും കോൺഗ്രസിന് മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ സാധ്യതയുണ്ടെന്നാണ് കണക്കുകൂട്ടൽ. ചുരു, ജുൻജുനു, സിക്കാർ, ടോങ്ക്, ഭരത്പൂർ, ദൗസ, ജയ്പൂർ റൂറൽ, നൌഗർ എന്നിവിടങ്ങളിൽ തീപ്പാറും പോരാട്ടമാണ്. ബി ജെ പിയുടെ ധ്രുവീകരണ രാഷ്ട്രീയം ഈ സീറ്റുകളിൽ പ്രവർത്തിക്കാൻ സാധ്യതയില്ലെന്ന് കോൺഗ്രസ് കണക്കുകൂട്ടുന്നു. ബി ജെ പിയിലെ യഥാർത്ഥ നേതാവ് എന്ന് അകത്തുള്ളവരും പ്രതിപക്ഷവും ഒരുപോലെ കരുതുന്ന മുൻ മുഖ്യമന്ത്രി വസുന്ധര രാജെയെ ഒതുക്കിയത് ബി ജെ പിക്ക് തിരിച്ചടിയാണ്. മകൻ ദുഷ്യന്ത് സിംഗിന് ടിക്കറ്റ് നൽകിയെങ്കിലും മധ്യപ്രദേശ് മുൻ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൗഹാനെ പോലെ വസുന്ധരയും തഴയപ്പെട്ടു. വസുന്ധരയ്ക്ക് പകരം ഭജൻലാൽ ശർമ്മയെ നേതൃത്വം മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുത്തതിൽ പാർട്ടി പ്രവർത്തകർക്കും വലിയ ആവേശമില്ല. പുതിയ സർക്കാരിനെ ഉദ്യോഗസ്ഥർ വഴി ഡൽഹിയിൽ നിന്നും മോദി ഷാ ദ്വയങ്ങൾ നിയന്ത്രിക്കുന്നതായി പരക്കെ ആക്ഷേപമുണ്ട്. അതേസമയം പാർട്ടിക്ക് വ്യക്തമായ നേട്ടമുണ്ടെന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം പറയുന്നുണ്ടെങ്കിലും ഭരണമുന്നണിയിലെ പ്രതിസന്ധി വ്യക്തമാണ്. രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും നേടിയ സീറ്റുകൾ നിലനിർത്തുമോ എന്നതിൽ സംശയമുണ്ട്. ഇതിനിടെ മുന്നോക്ക സമുദായങ്ങൾ കൈവിടുമോ എന്ന ഭയം ബി ജെ പിയെ പിടികൂടിയിട്ടുണ്ട്. ഇത് മറികടക്കുക ലക്ഷ്യമിട്ടാണ് കടുത്ത ഹിന്ദുത്വ പ്രചാരണത്തിന് പ്രധാനമന്ത്രി തന്നെ രാജസ്ഥാനിൽ മുതിർന്നത്. രാമക്ഷേത്രമടക്കം അലയൊലിയുണ്ടാക്കാത്തതും ബി ജെ പിയെ വിഷമിപ്പിക്കുന്നുണ്ട്. എന്നാൽ സാക്ഷാൽ നരേന്ദ്രമോദിയിലാണ് സംസ്ഥാന നേതൃത്വത്തിന്റെ പ്രതീക്ഷയത്രയും. കോൺഗ്രസ് ആകട്ടെ കർഷകർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ തുടങ്ങിയവർ തങ്ങൾക്ക് പിന്നിൽ അണിനിരക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. സച്ചിൻ പൈലറ്റാണ് പ്രചാരണം നയിക്കുന്നത്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇത്തവണ മത്സരം കടുത്തതാണ്. അഞ്ചു സീറ്റുകൾ വരെ കോൺഗ്രസ് നേടിയാലും അത്ഭുതപ്പെടേണ്ടതില്ല.